നമസ്കാരം. bramayugam എന്ന സിനിമ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു രസകരമായ കൗതുകകരമായ ഒരു നിരീക്ഷണം വരുന്നത്, വരുന്ന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ അല്ലെങ്കിൽ ജൂറിക്ക് മുന്നിലുള്ള മത്സരത്തിൽ മൂന്ന് നടന്മാർ ഒരു ചിത്രത്തിന് വേണ്ടി മത്സരിക്കും എന്നുള്ളതാണ്. മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ മത്സരിച്ച് അഭിനയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് മത്സരിക്കും എന്നുള്ള കൗതുകകരമായൊരു നിരീക്ഷണം വന്നത് അത്ര ഗംഭീരമായിരുന്നു. എന്തായാലും മമ്മൂട്ടിയുടെ അഭിനയ മികവ് കേരളവും കടന്ന് ബോളിവുഡിലടക്കം പ്രശംസിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. ഭ്രമയുഗത്തിൻ്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാനൊരു പരാമർശം നടത്തിയത്, മമ്മൂട്ടി ഇതിലെ ഗംഭീരമായ പ്രകടന മികവ് ദേശീയ തലത്തിൽ തന്നെ ഒരു പുരസ്കാരത്തിനുള്ള സാധ്യതയുണ്ട്, പക്ഷേ അതുമായി അങ്ങോട്ട് പോയാൽ കിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഈ സിനിമയുടെ സ്വഭാവവും പിന്നെ മമ്മൂട്ടിക്ക് സമീപകാലത്ത് ദേശീയ തലത്തിൽ കിട്ടുന്ന പരിഗണന കുറവിൻ്റെ കാരണവും തേടിപ്പോയാൽ നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, നിലവിൽ ജൂറി സംവിധാനം, ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൻ്റെ ജൂറി സംവിധാനത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന പരിഷ്കരിച്ച ഒരു നടപടി കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. priyadarsan ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി നിർദ്ദേശിച്ച അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില പരിഷ്കരണങ്ങൾ വരുത്തിയിരുന്നു. ആ പരിഷ്കരണങ്ങളിൽ ഗുരുതരമായ ചില കാര്യങ്ങളുണ്ട്. സാധാരണ ഈ ജൂറിയൊക്കെ വരുമ്പോൾ ഈ ജൂറിയുടെ ഘടനയിൽ ഉള്ള ചില ഇടപെട, ഇപ്പോൾ അതിനകത്ത് നോമിനേഷൻ സംബന്ധിച്ച് ഭരണകൂടം, സർക്കാർ ആരോ ഭരിക്കുന്ന അവർക്ക് താല്പര്യമുള്ള ആളുകളെ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരോട് നിർദ്ദേശിക്കും, അവർ കൊടുക്കും എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നമ്മൾ വ്യാപകമായി കേട്ടിട്ടുണ്ട്. അപ്പോഴും ചില പഴുതുകളെ അതിജീവിക്കാൻ കഴിയുന്ന ചില സംവിധാനത്തിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നു. ആ സംവിധാനത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന ഒരു പുതിയ നിർദ്ദേശം വന്നു എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. അതായത് ഇപ്പോൾ മമ്മൂട്ടിയാണെന്ന് വിചാരിക്കാം, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാലും നിലവിൽ ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രാദേശികമായൊരു ജൂറി ഉണ്ടാവും. ആ ജൂറി തെരഞ്ഞെടുത്തിട്ട് ദേശീയ തലത്തിലേക്ക് അയക്കും. അപ്പോൾ ഈ ഈ മേഖലയിൽ നിന്നിപ്പോൾ ഒരാളെ, മമ്മൂട്ടിയെ തിരഞ്ഞെടുക്കുന്നു, എന്നിട്ട് ജൂറിക്ക്, ദേശീയ ജൂറിക്ക് നിർദ്ദേശിക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി പോയല്ലോ, അതിനുശേഷം അവിടുന്ന് അത് തിരഞ്ഞെടുക്കാം. ഇനി വേണമെങ്കിൽ അവർക്ക് കളയാം, പക്ഷേ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അവർക്ക് മുമ്പിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരാളും അങ്ങോട്ട് പോകും, എന്നിട്ട് ആ ജൂറിയിലേക്ക് ഒരു പ്രതിനിധി ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ദേശീയ തലത്തിൽ നിർദ്ദേശിക്കപ്പെട്ട ജൂറിക്ക് വേറെ ആൾക്കാണ് അവാർഡ് കൊടുക്കേണ്ടതെന്ന് പറയുമ്പം ഇവിടുന്ന് പോയ ആൾക്ക് പറയാം, ഇങ്ങനൊരു സംഗതി ഉണ്ട്, ഇത് നോക്കണം എന്ന് പറയാം. എന്നാൽ പുതിയ നിയമപ്രകാരം അങ്ങനെയൊരു ഇടയിലുള്ള സംവിധാനം ഇല്ലാതാവുകയാണ്. അതായത് ഇടയിലുള്ള സംവിധാനമുണ്ട്, പക്ഷേ ഇവിടുന്ന് പോകുന്ന ആളില്ല. ഇവിടുന്ന് തിരഞ്ഞെടുത്ത് അവിടെ ഒരാൾ നിർദ്ദേശിക്കാൻ അവിടെ ഉണ്ടാവില്ല. ഫ്രഷായ ഒരു ജൂറിയാണ് അവിടെ വരിക. അവർ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, അങ്ങനെയുള്ളൊരു സംവിധാനം. ഇതൊന്ന്. ഇതുപോലെ നിരവധി പരിഷ്കരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ച സർക്കാർ തീരുമാനിച്ചാൽ കൊടുക്കില്ല. അപ്പോൾ നേരത്തെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ചില പഴുതുകളെ അതിജീവിക്കാനുള്ള ഘടനയിലെ ചില കാര്യങ്ങളുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ നിർദ്ദേശമനുസരിച്ച് അതിനെയും മറികടക്കാവുന്ന രീതിയിൽ സർക്കാരിന് ഇടപെടാം എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള ഒരു ആരോപണം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അതിൻ്റെ ആകുലത സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഒരാൾ പങ്കുവച്ചിട്ടുണ്ട്. ഡോക്ടർ ബിജു ഇത് സംബന്ധിച്ച് ഈ നിർദ്ദേശം ഉണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു വിശകലനം ഫേസ്ബുക്ക് പോസ്റ്റായി അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ബിജുവിൻ്റെ പരാമർശങ്ങളിലൂടെ കടന്നു വന്നിട്ട് നമുക്ക് ബാക്കി പരിശോധിക്കാം. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ഇത്തവണ ചില മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ജൂറിയുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി പ്രധാനപ്പെട്ട പല അവാർഡുകളും നിർത്തലാക്കുകയും ചെയ്തു. ദേശീയ പുരസ്കാരം നിശ്ചയിക്കുന്നതിനായി ആദ്യം ഭാഷാടിസ്ഥാനത്തിൽ അഞ്ചു പ്രാദേശിക ജൂറികളാണ് ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഓരോ പ്രാദേശിക ജൂറിക്കും ഒരു ചെയർമാനും നാല് അംഗങ്ങളും ഉണ്ടാകും. ഓരോ പ്രാദേശിക ജൂറിയും തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങൾ വിലയിരുത്താനായി ഒരു ഫൈനൽ കമ്മിറ്റി ഉണ്ടാകും. പതിനൊന്ന് അംഗങ്ങളുള്ള ഫൈനൽ കമ്മിറ്റിയിൽ പുതിയൊരു ചെയർമാനാകും ഉണ്ടാവുക. പ്രാദേശിക ജൂറിയിലെ അഞ്ച് ചെയർമാൻമാരും പുതിയ അഞ്ച് അംഗങ്ങളുമായിരുന്നു ഫൈനൽ ജൂറിയിൽ ഉണ്ടായിരുന്നത്. മനസ്സിലായല്ലോ? പ്രാദേശികമായി ഭാഷയിൽ നിന്നുള്ള ജൂറിയിൽ നിന്ന് ഒരാൾ അവിടത്തേക്ക് പോകും, ഫൈനൽ ജൂറിയിൽ പോകും. അങ്ങനെയാണ് അതിൻ്റെ ഘടന ഉണ്ടായിരുന്നത്. പ്രാദേശിക ജൂറികൾ തിരഞ്ഞെടുത്തതും ഒഴിവാക്കിയതുമായ സിനിമകളുടെ വ്യക്തമായ ധാരണ ഫൈനൽ ജൂറികൾക്ക് കിട്ടുവാൻ കൂടിയാണ് പ്രാദേശിക ജൂറി ചെയർമാൻമാരും ഫൈനൽ ജൂറിയിൽ അംഗമാകുന്നത്. ഇത്തവണ മുതൽ ആ ജൂറി ഘടനയിൽ മാറ്റം വരുത്തിയിട്ട് ഉണ്ട്. പ്രാദേശിക ജൂറി ചെയർമാൻമാർ ഫൈനൽ ജൂറിയിൽ അംഗങ്ങളാകില്ല. ഇനി മുതൽ ഫൈനൽ ജൂറിയിൽ എല്ലാവരും ഇനി മുതൽ പുതിയ അംഗങ്ങളാകും. അതായത് പ്രാദേശികമായി ജൂറികൾ തിരഞ്ഞെടുത്ത സിനിമ അവിടെ പോയാൽ അവിടെ കാണുന്നതെല്ലാം പുതിയ ആളുകളായിരിക്കും. എന്നാൽ പിന്നെ ഈ പ്രാദേശിക ജൂറി തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇവർ മൊത്തം അങ്ങോട്ട് അയച്ചു, അവരെല്ലാം കണ്ടാൽ പോരെ. എണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പ്രാദേശിക ജൂറി എന്നാണ് ഇനിയുള്ള ഘടന. ഇല്ലെങ്കിൽ അവർക്ക് കണ്ടില്ലെങ്കിൽ ഇവർക്ക് നിർദ്ദേശിക്കാം. കാരണം ഇവിടുന്ന് ഒരാൾ അവിടെ ഉണ്ടല്ലോ, ആ ജൂറിയിലുണ്ടല്ലോ. അപ്പം അവർ അത് വേണ്ട എന്ന് തീരുമാനിച്ച് ഇന്നാൾക്ക് വേണ്ട, bramayugam മമ്മൂട്ടി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ, അല്ല ഇത് കാണണം, ഗംഭീരാണ്, ഇത് കാണണം എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരാളുണ്ടാവും. ഇനി അതുണ്ടാവില്ല, അവർ വേണ്ടാന്ന് വെച്ചാൽ വേണ്ട, കൊടുക്കണ്ട, മറ്റേ ആൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വേണമെങ്കിൽ പറയാവുന്ന നിലയിലേക്കാണ് ഘടന. ഈ മാറ്റം ഏതായാലും സമകാലിക ദേശീയ പുരസ്കാരങ്ങളുടെ നിലവാരവും രീതിയും വെച്ച് നോക്കിയാൽ വലിയ വ്യത്യാസങ്ങളൊന്നും കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ജൂറി ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ബിജു പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ദേശീയ പുരസ്കാരത്തിനായി ജൂറി അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് ദേശീയ പുരസ്കാരം നേടിയ ആളുകൾ, സിനിമ, സാഹിത്യ, നിരൂപണ രംഗത്ത് ദേശീയ അന്തർദേശീയ ശ്രദ്ധ ലഭിച്ച ആളുകൾ എന്നിവർ ആയിരുന്നു ജൂറി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദേശീയ പുരസ്കാര ജൂറി അംഗങ്ങൾ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ ഒന്ന് ശ്രദ്ധിച്ച കാര്യം മനസ്സിലാകും. ജൂറി അംഗമാകാൻ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ട. രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പാണ് ജൂറി അംഗങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ജൂറി അംഗം പോട്ടെ, ഒരു തവണ പോലും ദേശീയ പുരസ്കാരം കിട്ടിയിട്ടില്ലാത്ത ആളുകൾ വരെ ദേശീയ പുരസ്കാര ജൂറി ചെയർമാൻമാർ ആയി പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതാ ഇപ്പോൾ ജൂറി അംഗങ്ങളുടെ ഘടനയിലും വ്യത്യാസം വരുത്തിയിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പ്രത്യേകമായി പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാഷ്ട്രീയമായ ഇടപെടൽ എല്ലായിടത്തും ഉണ്ട്. നേരത്തെയുള്ള ആ സൂചന അദ്ദേഹം നൽകുന്നത് യോഗ്യതയില്ലാത്ത അംഗങ്ങളെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ജൂറി അംഗങ്ങളാക്കുന്ന കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ അനിയനായി വരും ഇപ്പോൾ കേരളവും എന്നത് മറക്കുന്നില്ല. ഇനി കേന്ദ്രത്തിലേക്ക് തന്നെ വരാം. ദേശീയ പുരസ്കാരങ്ങളുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ കൂടി വരുത്തിയിട്ടുണ്ട്.
മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രം, മികച്ച പരിസ്ഥിതി ചിത്രം, മികച്ച സോഷ്യൽ ഇഷ്യൂ ചിത്രം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിൽ നൽകിയിരുന്ന അവാർഡുകൾ ഒന്നിച്ച് ഒരു അവാർഡാക്കി നൽകാൻ തീരുമാനിച്ചു. Best feature film promoting national social and environmental values. അപ്പം ദേശീയ മൂല്യം ഇനി അത് പ്രധാനമായിരിക്കും എന്ന ഒരൊറ്റ അവാർഡ് മതിയത്രേ ഇനി മുതൽ. ഇത് മൂന്നും കൂടി ഒരു സിനിമയിൽ എങ്ങനെയാണാവോ ഉണ്ടാകുന്നത് എന്ന സംശയം ഒന്നും ചോദിക്കരുത്. പിന്നെ ഇപ്പോൾ ദേശീയോദ്ഗ്രഥന സിനിമകൾ ധാരാളമുള്ളതിനാലും ഇനിയും അവയുടെ എണ്ണം വർദ്ധിക്കാനാണ് സാധ്യത എന്നതിനാലും മറ്റ് രണ്ട് ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമില്ല എന്ന സൗകര്യമുണ്ട്. വിജി തമ്പിയൊക്കെ സിനിമയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അലി അക്ബറെ പാവം നേരത്തെ സ്ഥലം വിട്ട് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് സാധ്യതകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ പരിസ്ഥിതിയും സോഷ്യൽ ഇഷ്യൂവും ഒക്കെ ഇനി സിനിമയിൽ എന്തിന്? ദേശീയോദ്ഗ്രഥനവും മാസ് എൻ്റർടൈനറും ഒക്കെ തന്നെ മതി സിനിമയ്ക്ക്. മറ്റൊരു പ്രധാന വ്യത്യാസം, സൗണ്ടിന് മൂന്ന് അവാർഡുകളായിരുന്നു നൽകി വന്നിരുന്നത്. Location, sync sound, sound design, sound mixing. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ടെക്നിക്കൽ അവാർഡുകളായിരുന്നു ഇത്. ഇനി മുതൽ സൗണ്ട് ഡിസൈനിന് മാത്രമേ അവാർഡുള്ളൂ. ലൊക്കേഷൻ സിങ്ക് സൗണ്ടിനും സൗണ്ട് മിക്സിങ്ങിനുമുള്ള അവാർഡുകൾ ഒഴിവാക്കി. സിനിമയിൽ ലൊക്കേഷൻ സിങ്ക് സൗണ്ടിനും സൗണ്ട് മിക്സിങ്ങിനുമുള്ള പ്രസക്തി മനസ്സിലാകാത്ത ഏതോ ആളുകളുടെ തലതിരിഞ്ഞ തീരുമാനം എന്നല്ലാതെ ഇതിന് വേറെന്ത് പറയാൻ. പുതിയ കാലത്തിൻ്റെ മാറ്റമൊന്നും അറിയില്ല. പണ്ടത്തെ പോലെ സ്റ്റുഡിയോയിലിരുന്ന് ഡബ് ചെയ്തിട്ടുള്ള കാര്യമൊക്കെ അതുപോലൊക്കെ മതി. ഇങ്ങനെ വെറുതെ കുറേ അലമ്പ് പിള്ളേർ പുതിയതായിട്ട് വന്നിട്ട് എന്തെല്ലോ കാണിച്ചു വിട്ടുന്ന അതൊന്നും വേണ്ടെന്നാണ് പറയുന്നത് പുതിയ ജൂറി നിയമപ്രകാരം. ഏതായാലും ദേശീയ പുരസ്കാരങ്ങളുടെ നിയമാവലിയിൽ ഇപ്പോഴും ലക്ഷ്യങ്ങൾ എന്ന ആദ്യ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ്. അതിൽ അതായത് സോഷ്യൽ റിലവൻസും ആർട്ട് ഫോമും ടെക്നിക്കൽ എക്സലൻസിയും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഇതൊക്കെ എന്താന്ന് ആർക്കറിയാം എന്നാണ് ബിജു ചോദിക്കുന്നത്. ഒരർത്ഥത്തിൽ കേരളത്തിൽ പ്രിയദർശനെതിരെ ബിജു എന്നൊക്കെ പറയാവുന്നൊരു ഉള്ളടക്കമാണ്. പക്ഷേ അത്ര ലളിതവൽക്കരിച്ച് സെൻസേഷണലിസം വരുത്തി തീർക്കാനുള്ളൊരു പ്രശ്നമല്ല ബിജു ഉന്നയിക്കുന്ന ഗൗരവമുള്ള കാര്യം. അദ്ദേഹം പറയുന്നത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ, ഇത്രയും കാലം ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അപ്പോഴും നമുക്കൊരു സാധ്യതയുണ്ടായിരുന്നു, അതിനെയൊക്കെ മറികടക്കാവുന്ന വിധത്തിൽ ഈ സംഘടന ഈ ഘടന അവിടെ ഉണ്ടായിരുന്നു. ആ ഘടന കൂടി പൊളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് കുറേ ആളിരുന്നിട്ട് എന്തൊക്കെയോ തീരുമാനിക്കുന്ന കുറേ ആളിരുത്തും, അവർ ഇന്ന ആൾക്ക് പങ്കുവെക്കും എന്ന് പറഞ്ഞാൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ അംഗീകരിക്കുക, കൊണ്ട് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങളുടെ നിലവാരമൊക്കെ ഇനി ഏത് തരത്തിലാണ് മാറുക എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഈ ഡോക്ടർ ബിജുവിൻ്റെ ഈ പോസ്റ്റിലൂടെ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഭ്രമയുഗത്തിൻ്റെ ഈ കാലത്ത് ഇതിനെ ഒന്ന് പരിശോധിക്കാൻ തുനിഞ്ഞു എന്ന് മാത്രമാണ്. നന്ദി, നമസ്കാരം.